എന്റെയും നിങ്ങളുടെയും ജനനം മുതൽ ഇതുവരെ, അല്ലെങ്കിൽ അമ്മയുടെ ഗർഭപാത്രം മുതൽ ഇതുവരെ എന്തൊക്കെ കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിട്ടുണ്ടോ, ഏതൊക്കെ നാടുകളിലൂടെ കടന്നുപോയിട്ടുണ്ടോ, ഏത് തരത്തിലുള്ള ആളുകളുടെ സംസാരങ്ങൾ കേട്ടിട്ടുണ്ടോ, ഏത് തരത്തിലുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടോ, ഏത് തരത്തിലുള്ള ആളുകളോടൊപ്പം നിങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടോ, ഏത് തരത്തിലുള്ള ആളുകളോടൊപ്പം നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടോ, ഏത് തരം ആളുകളോടൊപ്പമാണോ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, അവരുടെ എല്ലാം മൈൻഡ് സെറ്റ്, അവരുടെ എല്ലാം ബിലീഫ് സിസ്റ്റം നിങ്ങളുമായിട്ട് എന്ത് ചെയ്ത് മിറർ ന്യൂറോൺ സംവിധാനത്തിലൂടെ കോപ്പി ആയിട്ടുണ്ടെങ്കിൽ, ഇവിടെ നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് അതൊക്കെ നമുക്കിപ്പോ പറ്റൂല, ശരിയാകൂല, അതാകൂല, ഇതാകൂല എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന യഥാർത്ഥത്തിലുള്ള നിങ്ങളുടെ സത്തയല്ല, അതെന്ത് മാത്രമാണ് ആ ആളുകളിൽ നിന്ന് കടന്നുകൂടിയതാണ് എന്ന് മനസ്സിലാക്കുകയും നിങ്ങളുടെ ലിമിറ്റിംഗ് ബിലീഫാണ് ഇതെന്ന് നിങ്ങൾ എഴുതി വെക്കാനും ഇതിനെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ആവശ്യമായ അഫർമേഷൻസ് ആണെങ്കിൽ അഫർമേഷൻസ് നിരന്തരമായി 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 ആ വിശ്വാസത്തെ മറികടക്കുന്ന വാക്കുകൾ പറഞ്ഞ് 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 ഉപബോധ മനസ്സിനെ ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുത്തി കൊണ്ടുവരണം. അഥവാ നിങ്ങൾ പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് നിങ്ങളെ മനസ്സ് എന്താ പറയാ, അത് ശരിയാകൂല, അതങ്ങനെയല്ല, നിനക്കൊന്നും പറ്റൂല, നിനക്കൊന്നും പറ്റൂല, പറ്റുവോ പറ്റൂല എന്നുള്ളത് പിന്നീട് എഫർമേഷൻ പറയുന്നതിനനുസരിച്ച് പിന്നെ പറ്റുവോ പറ്റുവോ പറ്റും ല്ലേ, പറ്റും പറ്റൂല, പറ്റും പറ്റൂല, പറ്റും പറ്റൂല, പറ്റാൻ മതി, ആ പറ്റാൻ സാധ്യതയുണ്ട്, ആ പറ്റും, അത് നിനക്ക് പറ്റും, ആ പറ്റും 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 പറ്റും, നിനക്കുറപ്പായും അത് സാധിക്കും എന്ന അവസ്ഥയിലെത്തുവോളം അഫർമേഷൻ പറയണം. ഞാൻ പറഞ്ഞ ക്ലിയർ ആവുന്നുണ്ടോ?